ആ, ബൽറാം നെടുങ്ങാട് തുടരുന്നു. ബൽറാം, അതിനെ ആ, അതിന്റെ രണ്ട് വശങ്ങളും പറഞ്ഞുകൊണ്ടുള്ള ഒരു ആ, കോടതിയുടെ പരിമിതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ബാലൻസ്ഡ് verdict.
കൃത്യമായും ഹാഷ്മി, ഇതിൽ കോടതിയിൽ നിന്നൊരു സുപ്രധാന പരാമർശം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും പ്രസക്തമാണ്. ഗവർണറും രാഷ്ട്രപതിയും അധികാരങ്ങൾ കൈയടക്കുന്നത് ഭരണഘടനയുടെ ആത്മാവിനും അധികാര വിഭജന സിദ്ധാന്തത്തിനും വിരുദ്ധമാണ് എന്ന പരാമർശവും സുപ്രീം കോടതി ഈ വിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. രാഷ്ട്രപതിയുടെ ഒപ്പം ഗവർണർമാരുടെ അധികാരങ്ങൾ, അവരുടെ വിവേചനാധികാരം കൃത്യമായി തന്നെ ശരിവെക്കുന്ന കോടതി, എന്നാൽ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ അനിശ്ചിതകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകുന്ന അത് വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ് എന്നും ജനതാൽപര്യത്തിന് വിരുദ്ധമാണ് എന്നും ഒപ്പം തന്നെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭരണ നേതൃത്വം എന്നുള്ളത് ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരുകളാണ് എന്നുമുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഈ ഒരു പ്രസിഡന്റ് റെഫറൻസ് കേസിലുള്ള വിധിയിലും എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതേസമയം സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം, അത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്ന് നിർവചിക്കാൻ കഴിയില്ല എന്ന കാര്യം സുപ്രീം കോടതി വ്യക്തമാക്കുമ്പോൾ തന്നെ അനിശ്ചിതകാലത്തേക്ക് തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോകാനാകില്ല എന്നും ഗവർണർക്ക് മുന്നിലുള്ള മൂന്ന് ഓപ്ഷനുകൾ ഏതൊക്കെ എന്ന് കോടതി കൃത്യമായി തന്നെ നിർവചിക്കുന്നു. അതിൽ അനിശ്ചിതകാലത്തേക്ക് നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല, മറിച്ച് ഈ മൂന്ന് ഓപ്ഷനുകളിൽ ഒരു തീരുമാനമെടുക്കുക, അതാണ് ഗവർണറുടെ വിവേചനാധികാരം, അത് ഉടൻ തന്നെ കൈക്കൊള്ളുക എന്നുള്ളതാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. അതേസമയം ഗവർണർമാരും ഒപ്പം തന്നെ രാഷ്ട്രപതിയും അധികാരങ്ങൾ കൈയടക്കുന്നത് ഭരണഘടനയുടെ
അല്ല ബൽറാം, അതിന്റെ ആ, അതിന്റെ അവസാന ഭാഗത്താണ്, ആ, കോടതി അവസാന ഭാഗത്ത് സമയപരിധി നിശ്ചയിക്കുന്ന തീരുമാനം തള്ളുന്നുണ്ട്. ആ, ആ തള്ളുന്നത് ഈ പരിമിതി കൊണ്ടാണ്. ആ പരിമിതി എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തീരുമാനത്തിൽ മറ്റൊരു ഭരണഘടനാ സ്ഥാപനം ഇടപെടുന്നത് ശരിയല്ല എന്ന പരിമിതി സുപ്രീം കോടതി കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഈ ഗവർണറും രാഷ്ട്രപതിയും അധികാരങ്ങൾ കൈയടക്കുന്നത് ഭരണഘടനയുടെ ആത്മാവിനും അധികാര വിഭജന സിദ്ധാന്തത്തിനും വിരുദ്ധമാണെന്ന് പറയുന്നത് അതിശക്തമായ ഒരു ആ, ഒരു നിരീക്ഷണമാണ്. അത് ഈ പറയുന്ന വിധി പ്രസ്താവത്തിന്റെ ഭാഗമായിട്ടുണ്ടോ ബൽറാം?
ഹഷ്മി, ഇത് ആ ഒരു പരാമർശം അത് വിധി പ്രസ്താവത്തിന്റെ ഭാഗമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം വിധി പ്രസ്താവിച്ചു കൊണ്ടിരിക്കുകയാണ് chief justice B R Gavai. ആ അതിന്റെ ഭാഗമായാണ് ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വിധി പ്രസ്താവ വിധിയിൽ ഉണ്ടാകാൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഈ വിധി പൂർത്തിയായ ശേഷം ഈ വിധിയും ഒപ്പം തന്നെ ഇതിന്റെ റിപ്പോർട്ടുമായാണ് രാഷ്ട്രപതി ഭവന് റിപ്പോർട്ട് സുപ്രീം കോടതി കൈമാറുക. അഭിപ്രായത്തിന്റെ രൂപത്തിലുള്ള റിപ്പോർട്ടായിരിക്കും കൈമാറുക. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം അത് ഭരണഘടനാപരമായി രാഷ്ട്രപതിക്കാണ്. അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ മറിച്ച് മറ്റെന്ത് തീരുമാനം ഇതിലെടുക്കാനോ ഉള്ള അധികാരം രാഷ്ട്രപതിക്ക് തന്നെയാണ് ഭരണഘടനാപരമായി. അതേസമയം വളരെ ശക്തമായ ഒരു നിരീക്ഷണം ഈ പ്രസിഡന്റ് റെഫറൻസ് കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഏറെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അധികാരങ്ങൾ, അത് അവർ അധികാരങ്ങൾ കൈയടക്കി വെക്കുന്നത് ഭരണഘടനയുടെ ആത്മാവിനും അധികാര വിഭജന സിദ്ധാന്തത്തിനും വിരുദ്ധമാണ് എന്ന പരാമർശമാണ് സുപ്രീം കോടതിയിൽ വിധിയുടെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്.
ബൽറാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ പരിമിതി പറഞ്ഞുകൊണ്ട് ഒരു ഭരണഘടനാ സ്ഥാപനം ഇടപെടുന്നത് ശരിയല്ല എന്ന പരിമിതി പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ആ, എന്താണ് ആ, തമിഴ്നാട് കേസിൽ ആ, ആ ഉത്തരവ് റദ്ദാക്കിയത് ആ, അത് കോടതിയുടെ പരിമിതി കോടതി പറയുന്നുണ്ട്.
ഗവർണറുടെ സമ്മതം
അതിനേക്കാൾ ഉപരി ആ, ഈ ഗവർണർമാരുടെ ആ, എന്താണ് അനാവശ്യമായ അധികാര പ്രകടനങ്ങൾ, അനാവശ്യമായ അധികാരം ഏറ്റെടുക്കലൊക്കെ നേരത്തെയും കോടതി വിമർശിക്കുന്നുണ്ടെങ്കിലും ആ വിമർശനത്തിലേക്ക് രാഷ്ട്രപതി കൂടി വരുന്ന ആദ്യമായാണ്. ഗവർണറും രാഷ്ട്രപതിയും അധികാരങ്ങൾ കൈയടക്കുന്നത് ഭരണഘടനാ ആത്മാവിന് വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പറയുന്നത് അടുത്ത കാലത്ത് കോടതിയിൽ നിന്നുണ്ടായ ഏറ്റവും ശക്തമായ നിരീക്ഷണങ്ങളിൽ ഒന്നാണ് എന്ന് പറയേണ്ടി വരും. ബൽറാം.
തീർച്ചയായും ഹഷ്മി, ഈ പ്രസിഡന്റ് റഫറൻസ് കേസുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടന്ന ഘട്ടത്തിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇത് നേരത്തെയുള്ള സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച്, ജസ്റ്റിസ് പർദേവാല അധ്യക്ഷനായ ബെഞ്ചിന്റെ തമിഴ്നാട് കേസിലെ വിധി, അതിന്റെ ശരിതെറ്റുകൾ പരിശോധിക്കുകയല്ല, മറിച്ച് ഈ കാര്യത്തിൽ രാഷ്ട്രപതി ഉന്നയിച്ച പതിനാല് ചോദ്യങ്ങൾക്ക് മറുപടി കണ്ടെത്തുകയാണ്. ഒപ്പം തന്നെ ഈ അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും അധികാരങ്ങൾ, വിവേചനാധികാരങ്ങൾ, അതിന്റെ പരിധി, ഒപ്പം തന്നെ സുപ്രീം കോടതിക്ക് ഇടപെടാൻ കഴിയുന്ന വിഷയങ്ങളിൽ ഇക്കാര്യത്തിലുള്ള പരിധി എന്നിവ തീരുമാനിക്കുകയാണ്, അത് നിർവചിക്കുകയാണ് ഈ ഒരു പ്രസിഡന്റ് റഫറൻസ് കേസിന്റെ ഉദ്ദേശമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതാണ്. അത് രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഭരണഘടനാ അനുസൃതമായുള്ള അധികാരപരിധി സംബന്ധിച്ചുള്ള നിർവചനമാണ് സുപ്രീം
ഞാൻ എത്താം ബൽറാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.